നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
തുവ്വൂർ കൃഷിഭവന് കീഴിൽ തേൻ വിപണി പ്രവർത്തനം തുടങ്ങി. പഞ്ചായത്തിലെ തേനീച്ച കർഷകരുടെ കൃഷിക്കൂട്ടമാണ് വിപണിക്ക് നേതൃത്വം നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉൽപാദന മേഖലയിലും മൂല്യവർദ്ധിത മേഖലയിലും പ്രവർത്തിക്കുന്ന തുവ്വൂരിലെ തേനീച്ച കർഷകരുടെ കൂട്ടായ്മയായ ഹണി കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് തുവ്വൂരിൽ തേൻ വിപണി പ്രവർത്തനം തുടങ്ങിയത്. കൃഷിക്കൂട്ടങ്ങൾക്ക് കൃഷിവകുപ്പ് നൽകുന്ന വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് 50,000 രൂപ സബ്സിഡിയായി അനുവദിച്ചാണ് വിപണി പ്രവർത്തിക്കുന്നത്. തുവ്വൂരിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ശുദ്ധമായ തേൻ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഹണി കോള, ഹണി സോഡ തുടങ്ങിയവ മിതമായ വിലയിൽ ഇവിടെ നിന്ന് ലഭ്യമാകും. തിങ്കളാഴ്ചകളിൽ ജനകീയ ആഴ്ചചന്തയിലാണ് വിപണി പ്രവർത്തിക്കുന്നത്.
പഞ്ചായത്തിലെ തേനീച്ച കർഷകർക്ക് ഒരു ആശ്വാസമായാണ് നമ്മൾ തുവ്വൂർ ഹണി എന്ന പേരിൽ ഇവിടെ ഒരു സംരംഭം എല്ലാ ആഴ്ച ചന്തയിലും അതുപോലെ തന്നെ ഊരങ്ങാടിയിൽ എല്ലാ ദിവസവും തുടങ്ങാമെന്നാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ കർഷകർക്കതൊരു സഹായമാവട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൂടുതൽ കർഷകർ ഇതിലേക്ക് വരുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ തേനിന്റെ നല്ല ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംരംഭം തുടങ്ങിയത്. ഇത് നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ പി നിർമ്മല, കെ സുബൈദ, അംഗങ്ങളായ കെ കെ സുരേന്ദ്രൻ, മുനീർ കുരിക്കൽ, എൻ കെ നാസർ, കൃഷി അസിസ്റ്റന്റുമാരായ പി ഷൈജു, ഐശ്വര്യ, ആത്മ ബിപിഎം ഷുഹൈദ്, ഫീൽഡ് അസിസ്റ്റന്റ് സാജിദ, കൃഷിക്കൂട്ടം ഭാരവാഹികളായ മൊയ്തു കോഴിക്കാട്ടിൽ, മുഹമ്മദ്, എ പി അൻസാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
Real fruit power, real juices from Dabur.